കേറി കേറി
ഡാ ഡാ, ഡാ അവിടെ നിക്ക്
കോളിംഗ്
റെഡി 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 ഞാൻ റോളട്ടാ ആ റെഡി
ഇത്തിരി ബാക്കോട്ട് ഫോൺ ഇത്തിരി ബാക്കോട്ട് കൊടുത്താ നിന്റെ
കേറല്ലടാ കേറല്ലടാ.
ഹായ് അല്ല ആ അങ്ങനെ പൂജയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ് ഏ, അതെ അതെ എങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനൊരു കഥ ഫസ്റ്റ് കേട്ട സമയത്ത് ഉണ്ടായിരുന്നു?
ഹായ് പൂജയൊക്കെ കഴിഞ്ഞു നല്ല ചൂടായിരുന്നു ഇപ്പോഴും നല്ല ചൂടുണ്ട്. കേട്ട സമയത്ത് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കഥയായിട്ടാണ് എനിക്ക് തോന്നിയത്.
ആ.
കഥേനെ കുറിച്ച് കൂടുതൽ ഞാനല്ല പറയേണ്ടത് ഡയറക്ടറും അത് അവരുടെ ഏരിയ ആണ് സോ അത് അവർ പറയും.
എങ്ങനെ അതായത് ഇതൊരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ പക്ക ഒരു റൊമാൻറ്റിക് ജോണറുള്ള ഒരു പടമാണെന്ന് കരുതുന്നത്.
ആം, ആണ് ആ, എല്ലാതും ഉണ്ട്.
ആണ് ഒരു അതെ
ഒരു ഫണ്ണിയാണ്, കോമഡി ഉണ്ടാവും ഫാമിലി ഫാമിലിക്കൊക്കെ പറ്റിയിട്ടുള്ള ഫിലിമായിരിക്കും.
ലുക്ക് ലുക്കിനെ വീണ്ടും പഴയ ഒരു റൊമാൻറ്റിക് ലുക്കിലേക്ക് നമുക്ക് കാണാൻ പറ്റുമായിരിക്കും അല്ലേ?
പറ്റും, തീർച്ചയായിട്ടും പറ്റും.
ലുക്കിന്റെ നായികയായിട്ട്. ഏ, അപ്പൊ ഇനി ഏതൊക്കെ പ്രോജക്ട്സ് പറയാനുണ്ട്? അത് ഗ്യാപ്പ് എടുത്ത പോലെ തോന്നിയായിരുന്നു
ആഹാ ഞാൻ എനോമി എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തു ഇപ്പൊ അതിന്റെ റിലീസ് ഇപ്പോ ഏപ്രിൽ ലാസ്റ്റ് വീക്ക് ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു പിന്നെ പി മൂവി.
ഉം. ഉം.
എനിക്ക് ഞാൻ മൾട്ടി ടാസ്കിങ് ഭയങ്കര ബാഡ് ആയതുകൊണ്ട് ഒരു പടം വൺ എറ്റ് ടൈം അത്രേ ഉള്ളൂ.
അതെ, ഒരെണ്ണം ചെയ്ത് അതായിട്ട് ആയിരുന്നു ഓക്കെ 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 തമിഴിലോട്ടൊക്കെ നോക്കിയായിരുന്നോ?
ആ അത് കഴിഞ്ഞിട്ട് അടുത്തത്. ആ, തമിഴിലോട്ടേക്ക് ഓഫേഴ്സ് വരുന്നുണ്ട്. ഞാൻ നല്ല സ്ക്രിപ്റ്റ് നോക്കിയിട്ട് നല്ല സിനിമയെ സിനിമയെ കാണുന്ന അങ്ങനത്തെ ടീമിന്റെ ഒപ്പം വർക്ക് ചെയ്യണം എന്നാണ് ആഗ്രഹം അപ്പൊ അങ്ങനത്തെ ഒരു ടീം വരുമ്പോ എന്തായാലും തീർച്ചയായിട്ടും ചെയ്യും.
ആ ഓക്കെ.
തെലുങ്ക് എന്തോ ചെയ്തില്ലായിരുന്നോ?
തെലുഗു ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നു.
Thank you
Thank you എന്തായാലും നിങ്ങളെല്ലാവരും വന്നതിൽ സന്തോഷം. ഇനിയും സപ്പോർട്ട് വേണം. ശരി.
പഠിത്തം എവിടം വരെ?
പഠിത്തം കഴിഞ്ഞു. ഞാൻ എന്താ ഡിഗ്രി ഗ്രാജുവേറ്റ് ആണ്. ഞാൻ B S C D F M digital film making ആ പഠിച്ചിട്ടുണ്ടായിരുന്നു
അതിനെ ബേസ് ചെയ്ത് ജോലിക്കൊന്നും പോണില്ല.
അതിനെ ബേസ് ചെയ്തിട്ടില്ലല്ലോടാ ഇതൊക്കെ പിന്നെ.
സോറി, വിദ്യാഭ്യാസത്തിന് കൂടുതൽ കൊണ്ടാണ്.
ഞാൻ ബി എസ് സി സിനിമ കേട്ടാ
ഈ ഫിലിം മേക്കിംഗ് എന്ന് പറയുമ്പോൾ ഡയറക്ഷൻ കാര്യങ്ങൾ
എല്ലാതും ഉണ്ടാവും, എഡിറ്റിംഗ് എല്ലാതും ഉണ്ടാവും.
അതല്ലടാ എല്ലാം ഉണ്ടാവും പറഞ്ഞത്
അപ്പൊ ഇതൊക്കെ പഠിച്ചിട്ടാണ് സിനിമയ്ക്ക് ആക്ടിങ് ചെയ്യാൻ വരുന്നത്.
ആ, എനിക്ക് ആദ്യം സിനിമയിലോട്ടേക്ക് കയറിയപ്പോ എനിക്ക് ഇതിനെ പറ്റി വലിയ ഐഡിയ ഉണ്ടായിരുന്നില്ല.
ആ
അപ്പൊ എന്തെങ്കിലുമൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ?
ആ അപ്പം ഭാവിയിൽ ഒരു ഡയറക്ഷനും ഒരു എഡിറ്ററുമായിട്ട് പ്രതീക്ഷിക്കാവോ?
അപ്പൊ അങ്ങനെ പഠിച്ചതാ. അത് പ്രതീക്ഷിക്കാം ലെറ്റ് സി താല്പര്യം എനിക്കിഷ്ടമാണ് സിനിമകള് കാണാനും, ആ, അത് ഇഷ്ടമാണ് എനിക്ക്
കെ ജി എഫ് പോലത്തെ പടമൊക്കെ എടുക്കുക
അതിൽ വർക്ക് ചെയ്യാനോ ആക്ടിംഗ് ആണോ ഇഷ്ടം അതോ?
വർക്ക് ചെയ്യാനും ഒക്കെ ഇഷ്ടമാണ്. രണ്ടും ഇഷ്ടമാണ് ആക്ച്വലി.
രണ്ടും ഉദ്ദേശിക്കണേ?
ഡയറക്ഷനും ആ ഒരു മേക്കിംഗ് രീതിയിലും അതെ എനിക്ക് ഇഷ്ടമാണ്. നമുക്ക് പിന്നെ നോക്കി സിനിമ എടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ലല്ലോ.
അതെ
അതിൻ്റെതായ ഹോംവർക്കും കുറെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഭാവിയിൽ let's see.
Okay you are so pretty.
ഇപ്പൊ ഇന്ത്യൻ സിനിമയ്ക്കൊരു അടുത്തൊരു മുതൽക്കൂട്ടാണ് ഇന്ത്യൻ സിനിമയിൽ.
ശരി ചേട്ടാ.
ചുരുക്കം പറഞ്ഞാൽ നിന്റെ ചാനലിൽ സ്റ്റാഫിന് ഇന്റർവ്യൂ ആണോ
ദൃശ്യം ഇപ്പൊ പഠിച്ചോണ്ടിരിക്കല്ലേ?
നോ കഴിഞ്ഞു, അത് കഴിഞ്ഞു.
എടാ അത് കഴിഞ്ഞു ആ ചോദ്യവും കഴിഞ്ഞു
ബാംഗ്ലൂര് ബാംഗ്ലൂർ ബാംഗ്ലൂർ അല്ലായിരുന്നു ബാംഗ്ലൂർ
ആ ചോദ്യം കഴിഞ്ഞിട്ട് ഒരു മണിക്കൂറായി ഈ ചോദ്യം കഴിഞ്ഞിട്ട് രണ്ടു മണിക്കൂറായി ബാംഗ്ലൂർ രണ്ടര ചെയ്യുക
ബാംഗ്ലൂരായിരുന്നു, കഴിഞ്ഞു അത്.
അല്ല, അത് നമ്മുടെ ഒരു ഡയറക്ടറിന്റെ അവിടെ ചിന്റോ ചേട്ടൻ അറിയോ? ലൈവ് മീഡിയ ചിന്റോ അറിയില്ലേ?
സിൻഡു- ഓ ക- എനിക്ക് പേര് കേട്ടാ
എല്ലാരും ചായ
ആ മീഡിയ മീഡിയ മനസ്സിലായില്ലേ ചേണ്ട ഉണ്ട് ഒരു വീട് ആ ചേണ്ട അടുത്ത്.
മനസ്സിലാവില്ല കണ്ടാ മനസ്സിലാവും ചിലപ്പോ മീഡിയയിലെ അല്ലേ ആണല്ലേ ഓക്കെ നൈസ് നൈസ് കഴിഞ്ഞില്ല അപ്പോ
മതിയടാ
ചേട്ടന്റെ പ്രൊമോഷൻ.
ഓക്കെ photo എടുക്കട്ടെ ഫോട്ടോ എടുക്കട്ടെ ഫോട്ടോ എടുക്കട്ടെ.
thank you bye.